വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിക്കുകയാണ് കത്തോലിക്ക സഭ മുഖപത്രം deepika. ബില്ലിനെ അനുകൂലിച്ചില്ലെങ്കിൽ സി പി എമ്മും കോൺഗ്രസും മതേതരത്വ തലമുറയോട് കണക്ക് പറയേണ്ടി വരുമെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കുമെന്ന് പറയുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവും പാർലമെന്റിൽ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്നും വിമർശനമുണ്ട്. വഖഫ് പാർലമെന്റിലെ മതേതരത്വ പരീക്ഷ എന്ന തലക്കെട്ടോടു കൂടിയാണ് മുഖപ്രസംഗം. അഞ്ജന അനിൽകുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജന അനിൽകുമാർ, കോൺഗ്രസിനെ യഥാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കത്തോലിക്ക സഭയ മുഖപത്രത്തിലെ ഈ ലേഖനം. ആ, കോൺഗ്രസിലെ എം പിമാര് നേരത്തെ വഖഫ് ബില്ലിനെ എതിർത്ത നിലപാടാണ് എടുത്തിരുന്നതെങ്കിൽ ഈ വഖഫ് ബില്ലിനെ അനുകൂലിച്ച് നിലപാടെടുത്തില്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിന്റെ പിന്തുണ കോൺഗ്രസിന് ഉണ്ടാവൂല. കോൺഗ്രസ് യഥാർത്ഥത്തിൽ വെട്ടിലായോ അഞ്ജന?
Good morning Arunkumar. തീർച്ചയായും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്നത്തെ ഇന്നത്തെ ദീപികയുടെ എഡിറ്റോറിയൽ സൂചിപ്പിക്കുന്നത്. കത്തോലിക്ക സഭ മുഖപത്രമായ ദീപികയുടെ ഇന്നത്തെ മുഖപ്രസംഗത്തിലാണ് ഈ വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിച്ചുള്ള ഒരു നിലപാട് വ്യക്തമാക്കുന്ന രീതിയിൽ എഴുതിയിരിക്കുന്നത്. സാധാരണഗതിയിൽ നേരത്തെ മുതൽ തന്നെ സി പി എമ്മിനെയും കോൺഗ്രസിനെയും ദീപികയുടെ എഡിറ്റോറിയൽ മുഖേന വിമർശിക്കുന്നുണ്ടായിരുന്നു. ഇന്നും അതിൻ്റെ ഒരു മറ്റൊരു വകഭേദം തന്നെയാണ് നമ്മൾ കാണുന്നത്. വഖഫ് പാർലമെന്റിലെ മതേതര പരീക്ഷ എന്ന തലക്കെട്ടോടുകൂടി തന്നെയാണ് ഈ ഒരു എഡിറ്റോറിയൽ ആരംഭിക്കുന്നത്. ഇനിയെങ്കിലും ഈ സംഭവം മനസ്സിലായില്ലെങ്കിൽ ഒന്നും പറയാനില്ല എന്നൊരു പരിഹാസവും ഈ എഡിറ്റോറിയലിലുണ്ട്. അതുകൂടാതെ ബില്ലിനെ അനുകൂലിച്ചില്ലെങ്കിൽ കേരളത്തിലെ എം പിമാരുടെ മതമൗലികവാദ നിലപാട് ചരിത്രമാകും എന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പുതുതലമുറയോട് കണക്ക് പറയേണ്ടി വരും, മതേതരത്വ പുതുതലമുറയോട് കണക്ക് പറയേണ്ടി വരുമെന്നും ഇതിന് പിന്നിലുള്ളത് ഒരു വോട്ട് രാഷ്ട്രീയമാണെന്നും പരമ്പരാഗത പരമ്പരാഗതമായി ചില സമുദായത്തിന്റെ വോട്ട് തങ്ങൾക്കുള്ളതാണ് എന്ന ധാരണയാണ് സി പി എമ്മിനും കോൺഗ്രസിനും ഉള്ളതെന്നും അത് പരി അത് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള നിലപാട് സ്വീകരിക്കുന്നത് എന്നുമാണ് ഈ ദീപികയുടെ ഇന്നത്തെ മുഖപ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നത്. അരുൺ, മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കുകയാണ് എന്ന പേരിൽ പാർലമെന്റിൽ സി പി എമ്മും കോൺഗ്രസും കാണിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന ഒരു പരാമർശവും ഇന്നത്തെ മുഖപ്രസംഗത്തിലുണ്ട് അരുൺ.
ഓക്കെ.